നമസ്കാരം. ഇസ്രായേലിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു, അതേസമയം ഹമാസിനെ പൂർണ്ണമായും അനുകൂലിച്ചു. ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുപോലെ തന്നെ ഖത്തറിൽ ഹമാസുമായി ചർച്ചയ്ക്കെത്തിയ അമേരിക്കൻ പ്രതിനിധി ബോയിലറുടെ ഭാഗത്തു നിന്നുണ്ടായി. ഹമാസിന് മാനുഷിക ഗുണങ്ങളുണ്ട്, അവരെ വിശ്വസിക്കാൻ കൊള്ളാം, അവർ നല്ല ആളുകളാണ്, പറഞ്ഞ വാക്ക് പാലിക്കുന്നവരാണ് എന്നാണ് ഹമാസിനെ കുറിച്ച് ബോയിലർ പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇസ്രായേലിനെ ചൊടിപ്പിച്ചു. ഇസ്രായേലിലൂടെ ബോയിലറിന്റെ പ്രതികരണത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. എന്നാൽ അമേരിക്ക, അത് ഡൊണാൾഡ് ട്രംപാണ് ഭരിക്കുന്നത്, ഇസ്രായേൽ അല്ല, ഞങ്ങൾ ഇസ്രായേലിന്റെ ഏജന്റ് അല്ല എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ബോയിലറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്തരത്തിലുള്ള ചില വാക്പോരുകൾ കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് രംഗത്തെത്തുകയാണ്. ഇസ്രായേലിനെ ചൊടിപ്പിക്കും വിധത്തിലുള്ള അതിശക്തമായ ചില പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഒരൊറ്റ ഫലസ്തീനിയെയും കുടിയൊഴിപ്പിക്കാമെന്ന് ആരും കരുതേണ്ട, അത് നടക്കില്ല. ഗസ നിവാസികൾ അവിടെ തന്നെ തുടരും, ഗസയുടെ പുനർനിർമ്മാണം അത് ഭംഗിയായി നടക്കും എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അല്ലെങ്കിൽ ഒരു പരാമർശമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട്, ഈ വാക്പോരുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റിനെ ആരൊക്കെയോ ചേർന്ന് വല്ലാതെ ഭയപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ്. എന്തായാലും ആ ഭയപ്പെടുത്തുന്നതിന് പുറകിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പേടിപ്പിക്കുന്നത് ഇറാൻ തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിക്ക് ഒരു കത്തയച്ചിരുന്നു. ആണവ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് ഞങ്ങൾ തയ്യാറാണ്, ഇറാനുമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു കത്താണ് ഖംനായിക്ക് ഇവിടെ ഡൊണാൾഡ് ട്രംപ് അയച്ചത്. എന്നാൽ ട്രംപിന്റെ കത്ത് കിട്ടിയിട്ടേ ഇല്ല എന്ന പ്രതികരണമാണ് ഖംനായിയുടെ ഭാഗത്തു നിന്ന് ആദ്യം ഉണ്ടായത്. അതിനുശേഷം ഇവിടെ ഖംനായി ആ കത്തുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ വിശദമായിട്ടുള്ള ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് അമേരിക്കയുമായി ചർച്ച ചെയ്യാൻ പോയിട്ട് കാര്യമില്ല, എന്തിനാണ് അവരുമായി ചർച്ച ചെയ്യുന്നത്, അവർ വാക്ക് പാലിക്കാത്തവരാണ്, അത്തരക്കാരുമായി ചർച്ചയ്ക്ക് പോകാൻ പാടില്ല, അത് ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണ് എന്ന ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടെ അമേരിക്കയെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നീക്കം ഇറാൻ നടത്തിയിരിക്കുകയാണ്. ഇന്ന് മാർച്ച് പതിനാലാണ്. മാർച്ച് പതിനാലിന് ചൈനയിലെ ബീജിംഗിൽ ഒരു ചർച്ച നടക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തന്നെയാണ് ബീജിംഗിൽ നടക്കുന്നത്. ഇറാനോടൊപ്പം റഷ്യയുമുണ്ട്. അതായത് റഷ്യയും ചൈനയും അതുപോലെ തന്നെ ഇറാനും ഒരുമിച്ച് നാവികാഭ്യാസം നടക്കുന്നു എന്ന വാർത്തകൾക്ക് ശേഷമാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്ന പുതിയ ഒരു നീക്കം കൂടെ ഇപ്പോൾ ഉണ്ടാകുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ തുടർച്ചയായി അമേരിക്ക ഇവിടെ ഇറാനെ സൈനികമായി വേണമെങ്കിൽ നേരിടും, അല്ലെങ്കിൽ പരസ്പരം ചർച്ചയ്ക്ക് തയ്യാറാകണം, ഒത്തുതീർപ്പിന് തയ്യാറാകണം എന്നൊക്കെ പറയുമ്പോൾ അതിനെതിരെ അതിശക്തമായ പ്രതികരണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പ്രതികരണം മാത്രമല്ല, അതിശക്തമായ നീക്കങ്ങൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇറാന്റെ ഈ നീക്കത്തിൽ ഭയന്ന് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ അമേരിക്കൻ ഭരണാധികാരികളും ഹമാസിനെ അനുകൂലിക്കേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നു. ഇതുവരെ ഹമാസിനെ തള്ളിപ്പറഞ്ഞിരുന്ന ആളുകളാണ്, ഹമാസിനെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ആളുകളാണ്. ഹമാസിന്റെ ആളുകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന് എന്ത് സഹായവും ചെയ്തു കൊടുക്കാൻ തയ്യാറായി രംഗത്ത് വന്ന ആളുകളാണ്. എന്നാൽ ഇതുവരെ പറഞ്ഞതെല്ലാം അമേരിക്കൻ ഭരണകൂടം വിഴുങ്ങിയിരിക്കുന്നു. ആര് ഭരിച്ചാലും അമേരിക്കയിലെ സ്ഥിതിക്കൊരു മാറ്റവും ഉണ്ടാകാറില്ല. എന്നും ഇസ്രായേൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടപ്പെട്ടവരാണ്. അവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന പേരുള്ള ജൂതരാഷ്ട്രം സ്ഥാപിക്കപ്പെട്ട അന്ന് മുതൽ ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അമേരിക്ക ആര് ഭരിച്ചാലും ഇസ്രായേലിനുള്ള സഹായം അത് എത്തിയിരിക്കും, അത് കിട്ടിയിരിക്കും. ഏറ്റവും അവസാനം ജോ ബൈഡൻ ഭരണകൂടം തടഞ്ഞുവെച്ച അത്യുഗ്രശേഷിയുള്ള ആയുധങ്ങൾ ഇവിടെ ട്രംപ് ഭരണകൂടം ഇസ്രായേലിന് കൈമാറുന്ന, വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിലാണ് ഇസ്രായേലും അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് ചില വിള്ളലുകൾ ഉണ്ടാകുന്നത്. ഇസ്രായേലിനെ അമേരിക്കൻ പ്രതിനിധി തള്ളിപ്പറയുന്നു, ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനെ തള്ളുന്ന നിലപാട് സ്വീകരിക്കുന്നു. അതായത് പിടിച്ചു നിൽക്കാൻ മറ്റു വഴികളില്ലാതെ വന്നപ്പോൾ അമേരിക്ക ഇവിടെ അവരുടെ ചുവട് മാറ്റുകയാണ്. ഇറാനോടൊപ്പം നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ അവർ എത്തിയിരിക്കുന്നു. അവർ നിർബന്ധിതരായിരിക്കുന്നു. അതിന്റെ ഭാഗമായി വല്ലാതെ ഭയപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അമേരിക്ക ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് ഇവിടെ ഇറാന്റെ ഭാഗത്തു നിന്നും അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ അതിശക്തമായ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇറാന്റെ രഹസ്യ സേനാ മേധാവി കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇറാൻ തുടർച്ചയായി ഇവിടെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇറാഖിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. എൺപതോളം അമേരിക്കൻ ഭീകരരെ അന്ന് കൊലപ്പെടുത്താനായി എന്നതായിരുന്നു ഇറാന്റെ അവകാശവാദം. പതിമൂന്നോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഒരേ സമയം ഇറാന്റെ ഭാഗത്തു നിന്നും ഇവിടെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി. എന്തായാലും ഗൾഫ് മേഖലയിലെ അമേരിക്കൻ സൈനികരുടെ മരണത്തിന് അമേരിക്ക മാത്രമായിരിക്കും, ആ രാജ്യം മാത്രമായിരിക്കും ഉത്തരവാദി എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇറാൻ നടത്തിയത്. ശത്രു എത്ര വലിയ ശക്തനാണെങ്കിലും അതിശക്തമായി തന്നെ ആ ശത്രുവിനെ ആക്രമിക്കുക, ഒട്ടും പുറകോട്ട് പോകാതെ അതിശക്തമായ മുന്നേറ്റം നടത്തുക, ഇത് ഇറാന്റെ ഒരു രീതിയാണ്. ഒരിക്കലും അവർ പുറകോട്ട് പോകാറില്ല. ഇറാന്റെ ഈ ഒരു രീതി കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. നേരത്തെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയിട്ടും തിരിച്ച് ഇറാനെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് കടക്കാനോ അമേരിക്ക ഒരിക്കലും തയ്യാറായിട്ടില്ല. ഇവിടെ ഇറാനെ എല്ലാ കാലത്തും പേടിയോടുകൂടി തന്നെയാണ് അമേരിക്ക നോക്കിക്കണ്ടിരുന്നത്, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ്. എന്തായാലും ആ പേടി ഇപ്പോൾ അതിശക്തമായിരിക്കുന്നു. ആ പേടിയുടെ ഭാഗമായി തന്നെ ഇറാൻ അനുകൂലിക്കുന്ന വിഭാഗങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അമേരിക്കൻ ഭരണകൂടം പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.